എന്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ. എന്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ. കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറി പോയി. കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറി പോയി. പ മ പ നി പ ഗ ഗ ഗ മ രെ സ മ രെ പ നീ ധ നി പ മ രെ നി സ നി ധ നി നി സ നി നി മ പ ഗ മ രി സ നി സ മ രെ പ മ പ നി ധ നി നി സ നി നി ഗ മ രി സ നി സ നി ധ നി നി സ നി നി മ പ ഗ മ രി സ മ രെ പ മ നി ധ നി സ മ രെ പ ഗ മ രി സ നി ഗ മ രി സ നി നി മ പ നി ധ നി പ മ പ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം. ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കോട്.
ടീച്ചറെ പേര്?
എന്റെ പേര് ഫാൻസി ജോസ്.
ഫാൻസി ജോസ് അല്ലേ?
ജോസ്.
എന്താ ഇപ്പൊ എന്താ ചെയ്യണത് ജോലി?
ഇപ്പൊ റിട്ടയർഡായി.
റിട്ടയർഡായി. മ്യൂസിക് ടീച്ചറായിട്ട്?
2024-ആയിട്ട് മ്യൂസിക് ടീച്ചറായിട്ട് ഞാൻ MRRM HSS റിട്ടയർഡായി.
അത് ശരി. ആ, ഇപ്പൊ വേറെ ക്ലാസ്, കുട്ടികൾ ക്ലാസ് എടുക്കുക?
ക്ലാസ് എടുക്കുന്നില്ല.
അപ്പൊ വീട്ടിൽ തന്നെ സ്വസ്ഥമായിട്ടിരിക്കുന്നു.
വീട്ടിൽ തന്നെ പാട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പഠിക്കും, ഇങ്ങനെ നോക്കും, പഠിക്കും, യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കും.
അതെ. പ്രോഗ്രാമിന് എന്തെങ്കിലും പോവാറ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ക്ലബുകളിലൊക്കെ പാടും.
അതൊന്നുമില്ലല്ലേ? അതെ. ആ, ഈ വല്ല ഫംഗ്ഷനൊക്കെ ആകുമ്പോ?
ഫംഗ്ഷന്, കല്യാണങ്ങൾക്കൊക്കെ പാടും.
പഴയ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നില്ലേ?
ഇഷ്ടം, ആ, പഴയ പാട്ടുകളാണ് ഇഷ്ടം.
അതെ, പഴയ പാട്ടിലാണ് കൂടുതൽ ഒന്നും കൂടി കേൾക്കാൻ രസം അല്ലേ?
ആ ആ ആ ആ
ഓക്കെ, നന്നായി പാടിയിട്ടത്. ഒന്ന് ടഫുള്ള പാട്ടും കൂടി ആണിത്.
ആ ആ ആ ആ വീട്ടിലെ മൂന്ന് മക്കളാണ്.
ജാനകിയമ്മ പാടിയ പാട്ട് നന്നായി പാടി. വീട്ടില് ആരൊക്കെയുണ്ട്?
രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും.
കുട്ടികളൊക്കെ?
അവരൊക്കെ മൂന്നാളും അത്യാവശ്യം പാടും.
ആ, അതെ, അത് ശരി. ആ, ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ബിസിനസ്സാണ്.
അതെ, ആള് കലാപരമായിട്ട്?
ആ, കലാപരം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറൊക്കെയാണ്, സീരിയലുകളുടെ പ്രൊഡ്യൂസറാണ്.
അതെ,
ഞാനിത് മ്യൂസിക് കഴിഞ്ഞിട്ട് ഞാൻ MSc psychology എടുത്തിട്ടുണ്ട്.
അത് ശരി.
കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റും കൂടിയാണ്.
അതെ, ഓ, അത് ശരി. ആ, ഓക്കെ, എന്തായാലും സന്തോഷം, പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം.
ആ ആ
നമുക്കൊരു പാട്ടും കൂടി ഒന്നാവാം. ഏതെങ്കിലും ഒരു പഴയ പാട്ടെന്നെ ആയിക്കോട്ടെ, അതും കൂടി ഏറ്റവും നല്ല കേൾക്കാനൊക്കെ സുഖം അതാണല്ലോ.
ഉം, ഉം, ഉം.
ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി. ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ. പൊന്നിൻ പാളങ്ങളെങ്ങോ ചേരും നേരം നിന്നിൽ. ആ ആ ആ പൊന്നിൻ പാളങ്ങളെങ്ങോ ചേരും നേരം നിന്നിൽ മോഹങ്ങൾ മഞ്ഞായി വീഴും നേരം കേൾക്കുന്നു നിൻ ഹൃദയത്തിൽ അതേ നാദമെന്നിൽ. ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ എങ്ങും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നാ. ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മ വീഥികളിൽ.
ഗംഭീരമായി പാട്ടില്ല അല്ലേ? രസമുള്ള പാട്ട്, രണ്ട് പാട്ടും അടിപൊളിയാണ്. ജാനകിയമ്മയുടെ പാട്ടല്ലേ?
ആ ആ
എന്തായാലും സന്തോഷം, ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ചേച്ചിനെ പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ സന്തോഷം.
ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിൽ സുജീഷിനോടും ഞാൻ നന്ദി പറയുന്നു.
സന്തോഷം. ഒരുപാട് ഇതേപോലുള്ള. Thank you.